മംഗളവാർത്ത അറിയിച്ച ദൂതനോട് കന്യകമറിയം ഇങ്ങനെ ഒരു സംശയം ഉന്നയിച്ചു: ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. മറുപടിയായി ദൂതൻ ഇപ്രകാരം പറഞ്ഞു: പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല. പരിശുദ്ധ ജനനി ഈ കർത്താവിനെ ഉൾക്കൊണ്ടുകൊണ്ട് മറുപടിയായി പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. ഈ ഉൾക്കൊണ്ട കർത്താവിനെ പേറിക്കൊണ്ട് മറിയം തിടുക്കത്തിൽ തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് അവളെ ശുശ്രൂഷിക്കാനായിട്ട് തിടുക്കത്തിൽ പോകുന്നു. സക്കറിയായുടെ ഭവനത്തിൽ പ്രവേശിച്ച മറിയം എലിസബത്തിനെ അഭിവാദനം ചെയ്തപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി. അവൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉദ്ഘോഷിച്ചു: നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. കർത്താവിൻ്റെ വചനങ്ങൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ ഭവനത്തിൽ വരുവാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? നാമും സന്ദർശനങ്ങൾ നടത്താറുണ്ട്. നമ്മുടെ സന്ദർശനങ്ങൾ മറ്റുള്ളവർക്ക് പ്രയോജനകരമാണോ? നമ്മുടെ വാക്കും പ്രവൃത്തിയും സാന്നിധ്യവും ഒക്കെ മറ്റുള്ളവർക്ക് ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്നതാണോ? നമ്മൾ കണ്ടുമുട്ടുന്നവർക്ക് നമ്മളായിരിക്കുന്നിടത്ത് ദൈവത്തെ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. ബഹുമാന്യനായ ഫുൾട്ടൺ ജെ ഷീൻ ഇപ്രകാരം പറയുന്നു: ദൈവത്തെ കൊണ്ട് നിറഞ്ഞ ഒരു ഹൃദയവും സന്തോഷമുള്ള ഒരു മനസ്സും ശുശ്രൂഷിക്കാനുള്ള ഒരു ശരീരവുമുണ്ടെങ്കിൽ ആർക്കും എന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന്. നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്ക് നമ്മളായിരിക്കുന്നിടത്ത് എല്ലാവർക്കും ദൈവത്തെ കൊടുക്കാനും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനെ പ്രദാനം ചെയ്യുന്നതിനും നമ്മുടെ കൊച്ചു ജീവിതം ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമുക്കേവർക്കും പരിശുദ്ധ മറിയം പ്രചോദനമായി തീരട്ടെ. ശുശ്രൂഷാ മനോഭാവവും ദൈവത്തിൽ ആശ്രയവും എളിമയുള്ള ഒരു ഹൃദയവും ആർജിച്ചെടുത്തുകൊണ്ട് ഈ പരിശുദ്ധ ജനനിയുടെ നോമ്പുകാലത്ത്, ജനനിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സമയത്ത് നമ്മുടെ ജീവിതം ഭാഗ്യമുള്ളതായിട്ട് തീരട്ടെ. കർത്താവിൽ നീ ഭാഗ്യവതി എന്ന് പറയുവാനിടയാകട്ടെ. എല്ലാവർക്കും പരിശുദ്ധ ജനനിയുടെ ജനന തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും ഹൃദയപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.